ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസം ഞായറാഴ്ച എനിക്ക് അന്ന് ഞാൻ ഗുജറാത്തിലാണ് താമസിക്കുന്നത് കേട്ടോ. എനിക്ക് പരിപ്പ് കറിയും ചോറും പരിപ്പ് കറിയും കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായി. ഞാനങ്ങനെ നല്ല വെടിക്കെട്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പുണ്ടോയെന്നറിയാൻ വേണ്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര കയ്പേ. കയ്പ്പെന്ന് പറഞ്ഞാൽ കാഞ്ഞിരം പോലെ കയ്ക്കുന്നു, വായിലേക്ക് വെക്കാൻ കഴിയില്ല, അത്രയ്ക്ക് കയ്പ്പ്. ഞാൻ വിചാരിച്ചു ഇതെന്ത് പറ്റി, ഞാൻ നല്ല വൃത്തിക്കാണല്ലോ ഉണ്ടാക്കിയത്, പിന്നെ എന്താ ഈ ഇങ്ങനെ കയ്പ്പ് വരുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ പരിപ്പ് കറി അങ്ങ് കൊണ്ട് കളഞ്ഞു കേട്ടോ. കളഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പിന്നെ വേറെ പരിപ്പ് കറി ഉണ്ടാക്കി. അതുണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിനും ഇതേപോലെ ഭയങ്കര കയ്പേ. ഞാൻ വിചാരിച്ചു ഇതെന്തൊരു കൂത്തപ്പാ, രണ്ട് പ്രാവശ്യം നന്നായിട്ടുണ്ടാക്കിയിട്ട് ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് വിചാരിച്ച് എൻ്റെ ഒരു അടുത്തൊരു കൂട്ടുകാരിയുണ്ട്, അപ്പോൾ അവളെ ഞാൻ വിളിച്ചിട്ട് അവളോട് പറഞ്ഞൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അവൾ പറഞ്ഞ്, ആ നല്ല സൂപ്പർ പരിപ്പ് കറിയാണല്ലോ ഉണ്ടാക്കിയത്, നീ എങ്ങനെ ഇത് വെച്ച റെസിപ്പി എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞ് ഇതെന്തൊരു കളി. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, എടി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര കയ്പ്പാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം അവളെന്നോട് പറഞ്ഞ്, എടി പെണ്ണേ പ്രഗ്നൻറ്റ് വല്ലതും ആയതായിരിക്കും, നീ പോയി നോക്ക് എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അപ്പോൾ എനിക്കങ്ങ് സന്തോഷമായേ. പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ ഞാൻ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പ്രഗ്നൻറ്റ് ആയി, പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി. എല്ലാ സ്ത്രീകളും പെൺകുട്ടികളെ പോലെ എനിക്കും അങ്ങ് ഭയങ്കര സന്തോഷമായി. ഞാനങ്ങ് തുള്ളിച്ചാടി. പിന്നെ അപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങ് സന്തോഷമായി കേട്ടോ. അത് കഴിഞ്ഞ് ഒരു മാസമായി, 2 മാസമായി, 3 മാസമായി. 3 മാസമാകുമ്പോഴത്തേക്കിന് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്തുമല്ലോ. അപ്പോൾ മൂന്നാമത്തെ മാസം എനിക്ക് ഒരു സോണോഗ്രാഫി ഉണ്ടായിരുന്നു. അപ്പോൾ സോണോഗ്രാഫി ചെയ്യാനായിട്ട് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി സോണോഗ്രാഫി ചെയ്തിട്ട് ഡോക്ടറിനോട് പറഞ്ഞ്, ആ കോളടിച്ചല്ലോ, നിനക്ക് 2 കുട്ടികളാണ് വയറ്റിൽ, ഇരട്ട കുട്ടികളാന്ന് പറഞ്ഞു കേട്ടോ. ഞാനോർത്ത് അയ്യോ ഇരട്ടയോ, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഇല്ലാത്തതാണല്ലോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബത്തിൽ ആർക്കും ഇരട്ട പിള്ളേരില്ല എന്നൊക്കെ ഞാനിങ്ങനെ ഡോക്ടറോട് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആ ഇരട്ടയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി. ഞാനങ്ങ് വീട്ടിൽ വന്ന് അങ്ങനെ 3 മാസം കഴിഞ്ഞ് നാലാമത്തെ മാസമായി. അപ്പോഴേ അതുവരെ എൻ്റെ കെട്ടിയവൻ്റെ ഉണ്ടായിരുന്ന സ്വഭാവമെല്ലാം ചേഞ്ചായി കേട്ടോ. ഞാനതുവരെ കണ്ട മുഖമേ ആയിരുന്നില്ല, സ്വഭാവമേ ആയിരുന്നില്ല, മൊത്തം സ്വഭാവം ചേഞ്ചായി. പിന്നെ ആൾ പറഞ്ഞു എനിക്ക് പുള്ളിയുടെ വീട്ടിൽ പോയി നിൽക്കണം. ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് വരാം എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാരമില്ല, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിന്നെ 4 മാസമായി. എനിക്കാണെങ്കിൽ ഛർദിലെന്ന് പറഞ്ഞാൽ ഡെയിലി ഛർദിൽ. ഫസ്റ്റ് മാസം മുതലേ ഛർദിൽ, വായിലോട്ട് എന്തെങ്കിലും വെക്കുന്നുണ്ട് അപ്പോഴേ ഛർദ്ദിച്ചങ്ങ് കളയും. അതേപോലൊന്നും കഴിക്കാനേ പറ്റുകയില്ല. കഴിക്കുന്നത് കഴിക്കുന്നത് അപ്പോഴപ്പോൾ ഛർദ്ദിച്ച് കളയും. അതിൻ്റെ കൂടെ എനിക്ക് ഫസ്റ്റ് മാസം മുതൽ പനിയുണ്ട്. എനിക്ക് 52 കിലോ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് മെലിഞ്ഞിരിക്കുമായിരുന്നു ഞാൻ. 52 കിലോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഡെയിലി എന്നും പനിയും ചിലപ്പോൾ മലേറിയ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, അതും ഇതുമെല്ലാം ഈ പനിയുടെ കൂടെ വരികയും ചെയ്യും. അങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന 8 മാസവും എനിക്ക് ഡെയിലി പനിയും ഇതേപോലെ ഓരോരോ അസുഖങ്ങളുണ്ടാകുമായിരുന്നേ. അങ്ങനെ ആ 4 മാസമായപ്പോഴേക്കിന് പിന്നെ ഞാൻ തന്നെയായി കേട്ടോ റൂമിൽ. ആൾ അങ്ങ് പോയി. പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയായി. രാത്രി മുഴുവൻ, പകൽ ജോലിക്ക് പോകണം, അവിടെ വെച്ച് ഛർദിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഹെൽപ്പ് ചെയ്യും. വെള്ളം കൊണ്ട് തരാനായാലും ഗുളിക എടുത്ത് തരാനായാലും എല്ലാത്തിനൊക്കെ അവർ ഹെൽപ്പ് ചെയ്യും. രാത്രി വീട്ടിൽ വന്ന് കഴിയുമ്പോൾ, വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ ആരും വീട്ടിൽ റൂമിലാരുമില്ല, ഞാൻ തന്നെ. രാത്രി മുഴുവനും ഭയങ്കര ഛർദിലായിരിക്കും കേട്ടോ. രാത്രിയിൽ എന്തെങ്കിലും കഴിച്ചാൽ അപ്പം തന്നെ ഛർദ്ദിക്കും. അതിൻ്റെ കൂടെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡികൾക്കൊക്കെ അറിയാമല്ലോ, ഒരു പ്രാവശ്യം രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമിൽ പോക്കലിൻ്റെ ശല്യം കൂടുതലാണല്ലോ. അതേപോലെ എനിക്ക് ലൂസ് മോഷനും ഉണ്ടായിരുന്നു 8 മാസം. ഇത് തന്നെ ലൂസ് മോഷൻ, ബാത്റൂമിൽ പോക്ക്, ഛർദിൽ. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാനേ പറ്റുകയില്ല, ഇത് തന്നെ ശരണം. അങ്ങനായി. ഇപ്പം രാത്രിയിൽ ഛർദിലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി മുറിക്കകത്തോട്ട് നോക്കുമ്പോൾ മുറിയിൽ ആരും കാണുകയില്ല, ഞാൻ തന്നെയുള്ളൂ. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഓഹോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പോലും ആരുമില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ശുശ്രൂഷിക്കാനോ പരിചരിക്കാനോ ഒന്നും ആരുമില്ലല്ലോ. കാരണം അമ്മയൊക്കെ നാട്ടിലല്ലേ, സൂററ്റിൽ ഗുജറാത്തിൽ ഞാനും എൻ്റെ കെട്ടിയവനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ നന്നായിട്ട് വിഷമമൊക്കെ എനിക്കുണ്ടാകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്നും വെച്ച് കഴിക്കാനൊന്നും തോന്നുകയില്ല. ഈ കറിയുടെയും കഞ്ഞിയൊക്കെ തിളച്ചിങ്ങനെ വരുമ്പോൾ ആ മണമൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത, പിന്നെ എനിക്ക് ഛർദിലോട് ഛർദിലായിരിക്കും. അങ്ങനെ ഒരുമാതിരിപ്പെട്ട മണങ്ങളും ഒന്നും എനിക്ക് ശ്വസിക്കുമ്പോൾ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം പിന്നെ ഞാനങ്ങ് ക്ഷീണിച്ച് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഗുരുനാനാക്കിൻ്റെ ഈ മറ്റേ ഇതില്ലേ ഗുരുദ്വാരയുണ്ട് കേട്ടോ. ഗുരുദ്വാരയിൽ പിന്നെ എന്നും ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കൊടുക്കും. ഇപ്പം ഈ പാവപ്പെട്ടവർക്കും ആർക്ക് വേണേലും അവിടെ വന്ന് കഴിക്കാം. പാവപ്പെട്ടവരെന്നോ പണക്കാരോ അങ്ങനൊന്നുമില്ല. ആഹാരം വേണ്ട ആർക്കും അവിടെ നിന്ന് ആഹാരം കിട്ടും. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, എടി നിനക്ക് നീ ഒന്നാമത് ഒന്നും വെച്ച് കഴിക്കുന്നില്ല, അതിൻ്റെ കൂടെ പിന്നെ പട്ടിണി ഇരുന്നാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ആ ലങ്കറിൽ നിന്ന് ഞാൻ ആഹാരം നിനക്ക് ഏർപ്പാട് ചെയ്ത് തരാം, അവിടുന്ന് കഴിക്കെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ശരി ഓക്കെ. അങ്ങനെ ലങ്കറിൽ ആ ഭക്ഷണശാലയിൽ ഒരു നല്ലൊരു അങ്കിളുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരി ഇന്ന് അങ്കിളിനോട് പറഞ്ഞു, അങ്കിളെ ഇവളിതേപോലെ പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ അവൾക്ക് ഡെയിലി ആഹാരം കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതിനെന്താ കൊടുക്കുക. അങ്ങനെ എൻ്റെ ടിഫിൻ ഞാനെന്നും രാവിലെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ടിഫിൻ കൊണ്ടുവെക്കും. ഉച്ചയാകുമ്പോൾ അങ്കിള് ടിഫിനകത്ത് പഞ്ചാബികളുടെ ആഹാരമല്ലേ, നല്ല എല്ലാ ആഹാരങ്ങളും അവർ നെയ്ക്കകത്ത് ഉണ്ടാക്കും. നല്ല പനീറിൻ്റെ സബ്ജി, പിന്നെ റൊട്ടി, പിന്നെ പായസം എല്ലാം ഉണ്ട്. നല്ല നല്ല ഫുഡാണ് കേട്ടോ. അങ്ങനെ എനിക്കെന്നും ആ അങ്കിള് ടിഫിൻ തരുമായിരുന്നേ. അതുകൊണ്ട് എനിക്ക് ആഹാരത്തിൻ്റെ കാര്യത്തിലൊരു സോൾവായി, വലിയ ടെൻഷനില്ലാതായി. അപ്പം ഒരു മാസം 30 ദിവസം ഉണ്ടെങ്കിൽ 15 ദിവസം ഞാൻ ലീവായിരിക്കും. 15 ദിവസമേ ഞാൻ ജോലിയിലുണ്ടാവുള്ളൂ കേട്ടോ. കാരണം വേറൊന്നുമല്ല, എന്നും പനിയാണ്, ഡെയിലി പനിയാണ്. എനിക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകാനേ സമയമുള്ളൂ കേട്ടോ. ഡോക്ടറെന്നെ കാണുമ്പോൾ തന്നെ ഡോക്ടറിനങ്ങ് ചിരി വരും. ഞാൻ ചെല്ലുന്ന ഉടനെ മലേറിയ, മഞ്ഞപ്പിത്തം, ലോകത്തെന്തെല്ലാം അസുഖങ്ങളുണ്ട് അതിൻ്റെ എല്ലാം ടെസ്റ്റ് ഡോക്ടർ എനിക്ക് എഴുതിത്തരും. മലേറിയ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, TB, AIDS എല്ലാത്തിൻ്റെ എല്ലാ മാസവും എനിക്ക് എഴുതിത്തരും കേട്ടോ. ഞാൻ ഉള്ള ലാബോറട്ടറി ആയ ലാബോറട്ടറി, എക്സ്റേ, സോണോഗ്രാഫി, അത് മൂത്രം ടെസ്റ്റ് ചെയ്യൽ, ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ നല്ലൊരു തുക എനിക്ക് എല്ലാ മാസവും, ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഒരു മാസം 15 ദിവസം ജോലി ചെയ്താൽ എൻ്റെ ശമ്പളം മുഴുവനും ഹോസ്പിറ്റലിൽ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതോടുകൂടി എൻ്റെ സാലറി എല്ലാം തീരുകയും ചെയ്യും. അങ്ങനായിരുന്നു കേട്ടോ. 8 മാസവും അങ്ങനായിരുന്നേ. അപ്പോൾ 8 മാസമായപ്പോൾ എനിക്ക്, കാരണം എന്നെ നോക്കാനോ എടുക്കാനോ ഒന്നും ആരുമില്ലല്ലോ. 8 മാസമായപ്പോഴത്തേക്കും ഞാൻ വല്ലാണ്ടങ്ങ് മടുത്ത്. ഞാൻ ഓർത്ത്, ദൈവമേ ഇനി ഞാൻ എന്തോ ചെയ്യും, ഇങ്ങനെ എത്ര നാളിങ്ങനെ ഈ ഛർദ്ദിച്ചും ഇങ്ങനെ നടക്കും. കാരണം ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഒരു 100 പ്രാവശ്യമെങ്കിലും ഞാൻ ഛർദ്ദിക്കുമെന്ന് തോന്നുന്നു. എന്തൊരു മണം കേട്ടാലും അപ്പോഴേ ഛർദ്ദിക്കും, എന്തെങ്കിലും വയറ്റിൽ ചെന്നാൽ അപ്പോഴേ ഛർദ്ദിക്കും. രാത്രി മുഴുവനും ഛർദ്ദിൽ ഇത് തന്നെ. അതിൻ്റെ കൂടെ ടോയ്ലറ്റും പോവും, അതിൻ്റെ കൂടെ എപ്പോഴും ഈ അങ്ങനെ ആയപ്പോൾ എനിക്കങ്ങ് വല്ലാത്ത ഇതായി. അപ്പോൾ ഞാനിങ്ങനെ, അപ്പോൾ എൻ്റെ കൂടെ ആരും ഇല്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കാണാനായിട്ടൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ, ഇപ്പം ഞായറാഴ്ച ഞങ്ങൾക്ക് അവധിയാണ് കേട്ടോ.
ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയാകുമ്പോൾ അവിടെ നിന്ന് ആഹാരം കിട്ടത്തില്ല. പിന്നെ അത് മേടിക്കാനായിട്ട് പ്രത്യേകം പോകണം. അതുകൊണ്ട് ഞായറാഴ്ച എൻ്റെ കൂട്ടുകാരികൾ ആരെങ്കിലും എനിക്ക് ആഹാരം കൊണ്ട് തരുമായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ആഹാരം കൊണ്ട് തരാനായിട്ട് ചിലപ്പോൾ ഫാമിലിക്കാരൊക്കെ ആയിരിക്കും ആഹാരം കൊണ്ട് തരാനായിട്ട് വരുന്നത്. അവരെന്നോട് ഇങ്ങനെ പറയും, എങ്ങനെ നടന്നൊരു കൊച്ചാ, കണ്ടില്ലേ കോലവും പടുതിയൊക്കെ, നിനക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞതല്ലേ, നീ അന്നേരം കേട്ടില്ലല്ലോ, അനുസരിച്ചില്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ലേ, അനുഭവിച്ച് അനുഭവിച്ചെന്നൊക്കെ ഇവരിങ്ങനെ എന്നും എന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. അത് ഒരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ 2-3 കൂട്ടുകാരികൾ കല്യാണം കഴിഞ്ഞവരാ കേട്ടോ, അവർ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞ്, എനിക്ക് അവർ ആഹാരം കൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ആഹാരമൊക്കെ തന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ്, ദേ ഒരു കാര്യം പറയട്ടെ, നിനക്ക് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല പറഞ്ഞോ. എന്നോട് പറഞ്ഞു, നോക്കൂ, ഇപ്പം നിനക്ക് ഇപ്പോഴും നിൻ്റെ മുമ്പിലൊരു ചാൻസുണ്ട്, ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നിനക്ക് ഈസിയായിട്ട് രക്ഷപ്പെടാം, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് നീ കേൾക്ക്. ഞാൻ ചോദിച്ചു എന്തുവാ? അപ്പം എന്നോട് പറഞ്ഞു, അതേ ഈ കൊച്ചിനെ ഈ പിള്ളേരെ രണ്ടുപേരും വയറ്റിൽ വെച്ച് തന്നെ അങ്ങ് ഡിസ്ട്രോയ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പ്രസവിപ്പിക്കുന്ന ഒരു ഇതുണ്ട്, അപ്പം നീ പൈസ അതിന് കുറച്ച് പൈസയൊക്കെ ആകും, 10-10,000 രൂപയൊക്കെ ആകും, പൈസയുടെ കാര്യം ഓർത്തൊന്നും നീ പേടിക്കുകയൊന്നും വേണ്ട, ഞങ്ങളെല്ലാവരും കൂടെ പിരിവിട്ട് തരാം, അതുകൊണ്ട് നിനക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നീ അങ്ങനെ ചെയ്യാൻ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യ്, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ എന്നോട് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഏതായാലും ഇത്രയൊക്കെ ആയല്ലോ, ഇനിയും ബാക്കിയുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം അവരെന്നോട് പറഞ്ഞു, ആ എന്നാൽ അനുഭവിച്ചോ, ഞങ്ങൾ പറഞ്ഞു തരാനുള്ള പറഞ്ഞു തന്നു, നീ ഇനി അനുഭവിച്ചോ, ഈ കാലത്ത് ഒരു കൊച്ചിനെ വളർത്താനായിട്ട് വിടുന്ന പാട് ഞങ്ങൾക്കറിയാം, അന്നേരം ആ രണ്ടെണ്ണത്തിനെ ഒരേപോലെ വളർത്താൻ പറ്റുന്നു, നീ മുമ്പോട്ട് ചെല്ലുമ്പോൾ അനുഭവിച്ചോളൂ എന്നൊക്കെ ഇവർ എന്നോടിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ അതങ്ങ് കേട്ട് പിന്നെ ഒന്നും പ്രതികരിക്കാനൊന്നും പോയില്ല. അങ്ങനെ അവരങ്ങ് പോയേ. അങ്ങനെ 8 മാസമായപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ എന്നെ ഇങ്ങനെ നോക്കാനൊന്നും ആരുമില്ല, എനിക്കിങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടാണ്, എനിക്കിനി 9 മാസം വരെ വെയിറ്റ് ചെയ്യാൻ കഴിയില്ല, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഫ്രീ ആക്കി താ എന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ഇത് നോർമൽ ഡെലിവറി ആയിട്ട് നടക്കും, ഇത്രയും നാൾ വെയിറ്റ് ചെയ്തില്ലേ, 1 മാസം കൂടെ വെയിറ്റ് ചെയ്യ്, 9 പ്രസവിക്കുമല്ലോ. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എനിക്ക്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, പിള്ളേർക്ക് വെയിറ്റ് കുറവാണ്, ഒരാൾക്ക് 1,700 ഒരാൾക്ക് 1,500 ഉള്ളൂ, വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞേ. അതുകൊണ്ട് എന്നോട് പറഞ്ഞ് പിള്ളേർ വളരട്ടെ വയറ്റിൽ കിടന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇത്രയും വളർന്നാൽ മതി, ഇനി ബാക്കിയുള്ള ഞാൻ പുറത്ത് വരുമ്പോൾ വളർത്തിക്കോളാം, ഡോക്ടർ എന്നെ അങ്ങ് ഓപ്പറേഷൻ ചെയ്തു തന്നു പറഞ്ഞ്. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം 8.5 മാസത്തിൽ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു തന്നു കേട്ടോ. ഓപ്പറേഷൻ ചെയ്തിട്ട് അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ വീട്ടിൽ വന്നിങ്ങനെ അപ്പോൾ ഒരു മാസമായപ്പോൾ അമ്മയ്ക്ക് നാട്ടിൽ പോകേണ്ടതായിട്ട് വന്നേ. ഡെലിവറിക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അമ്മ അങ്ങ് തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോയപ്പോൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് അമ്മ അങ്ങ് പോയത്. ഒരാൾക്ക് വെയിറ്റ് കൂടുതലുള്ള കുട്ടിയെ എൻ്റെ കൂടെ നിർത്തിയിട്ട് വെയിറ്റ് കുറഞ്ഞ ആളെ അമ്മയങ്ങ് കൊണ്ടുപോയി കേട്ടോ. അപ്പം അങ്ങനെ കുഴപ്പമില്ല. ഞാനും ജോലിക്ക് എൻ്റെ കയ്യിലുള്ള കുഞ്ഞിനെ അടുത്തൊരു ബേബി കെയറുണ്ട് അവിടെ ഇരുത്തിയിട്ട് ഞാനും ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ 8 മാസമായപ്പോഴത്തേക്കിനും എൻ്റെ കൂടെയുള്ള ആൾ പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങിയേ. നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് വിളിച്ച് ചോദിച്ചു, അവൾ നടക്കാറായപ്പോൾ അമ്മ പറഞ്ഞു ആ പയ്യെ പയ്യെ പിച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ 8 മാസമായപ്പോൾ ഞാൻ അവളെ കൂട്ടിക്കൊണ്ടിങ്ങ് വന്നു. അപ്പോൾ 2 പേരായല്ലോ എൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞ്, ഇവിടെ ഒരു കൊച്ചിനെ നീ നോക്കാൻ തന്നെ പാടാ, 2 പിള്ളേരെ നീ എങ്ങനെ ഈ ജോലിയും കൂടെ ചെയ്യുക, കൂടെ ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഭയങ്കര പാടായിരിക്കും, നീ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ലെന്നൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ടുള്ളവരൊക്കെ എന്നോട് ഓരോന്നൊക്കെ ഉപദേശിച്ച്. ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്യും രണ്ടുപേരെ, ജോലിക്കൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ അത്ര വലിയ ഈസി ആയിരുന്നില്ല രണ്ടുപേരെ നോക്കാനും ജോലിയെല്ലാം കൂടെ. അതുകൊണ്ട് പിന്നെ ഞാൻ അമ്മയ്ക്ക് പിന്നെ ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മേ ഞാനങ്ങ് നാട്ടിൽ വരുക, എനിക്ക് രണ്ടുപേരെയും ജോലിയും കൂടെ പറ്റുന്നില്ല, ഞാനങ്ങ് നാട്ടിൽ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ അന്നേരം നിന്നോട് പറഞ്ഞതല്ലേ ഇവിടെ നിൽക്ക് പോകണ്ടെന്ന്, അപ്പം നീ എൻ്റെ വാക്ക് കേൾക്കാതെ പോയതല്ലേ എന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ആ ശരി, ഞാനങ്ങ് വരുവാന്നും പറഞ്ഞ് ടിക്കറ്റൊക്കെ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി. അപ്പോഴേക്ക് ഞാനുണ്ടല്ലോ എൻ്റെ റൂമിലുള്ള സാധനങ്ങളെല്ലാം വിറ്റ്, കട്ടില്, മെത്ത, കസേര, പിന്നെ വീട്ടിൽപ്പെട്ട എന്തൊക്കെ സാധനങ്ങളുണ്ട്, ഗ്യാസ് സിലിണ്ടർ, സ്റ്റൗ എല്ലാം വിറ്റ്. പിന്നെ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് ഒന്നോ രണ്ടോ ചാക്ക് നിറച്ച് കുറച്ച് പാത്രങ്ങളുമുണ്ട്. പാത്രമൊന്നും വിൽക്കാൻ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാനോർത്ത് ഈ ഫാമിലിയായിട്ടുള്ള അവരുണ്ടല്ലോ, അവരുടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ എന്നെങ്കിലും കാലത്ത് ഞാൻ വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച് ഒരു ചാക്കിനകത്ത് 2 ചാക്ക് പിന്നെ പാത്രമെല്ലാം കൂടെ കെട്ടിപ്പറക്കി ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ പിള്ളേരുടെയും തുണി എല്ലാമായിട്ട് ഞങ്ങൾ 2-3 ബാഗൊക്കെ ആക്കി എല്ലാം ഇങ്ങനെ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവളുമാർക്ക് രണ്ടുപേർക്കും 10 മാസം എങ്ങാണ്ടായെന്ന് തോന്നുന്നു, 10-11 മാസം എങ്ങാണ്ടായി. അപ്പോഴേക്ക് പിന്നെ ആൾ വന്നിട്ട് എന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങ് എല്ലാം അങ്ങ് മറന്നു കേട്ടോ. പിന്നെ ഞാൻ ഏതോ മായാലോകത്തായിപ്പോയി. ഞാനെല്ലാ കാര്യങ്ങളും മറന്നു, അതുവരെ നടന്ന സംഭവങ്ങളെല്ലാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ അപ്പോൾ ഞാൻ ജോലിയിൽ നിന്ന് റിസൈനും ചെയ്തു. എൻ്റെ ജോലി പോയല്ലോ. അപ്പോൾ വേണമെങ്കിൽ രണ്ടാമത് ചെന്നാൽ ജോലിയൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേങ്കിൽ എന്നാലും എനിക്ക് അവിടെ നിന്ന് അങ്ങ് പോകണം, ഇനി ഇവിടെ നിൽക്കുന്ന എനിക്കൊട്ടും താല്പര്യമില്ല. വേറൊന്നുമല്ല, ഇവരൊക്കെ ഇങ്ങനെ ഓരോരോ കുത്തുവാക്കുകളൊക്കെ പറയുകയും എല്ലാവരും കൺമുമ്പേ ഞാനൊരു ഇങ്ങനത്തെ കഥാപാത്രമായി മാറിയതിൻ്റെ ഒരു വിഷമമൊക്കെ ഉള്ളത് കൊണ്ട് ഞാനും വിചാരിച്ചു ഇനി എവിടെയെങ്കിലും പോയി അങ്ങ് എവിടെയാണെന്ന് വെച്ചാൽ. അപ്പോൾ ആളെന്നോട് പറഞ്ഞു ഒരു വാടക വീട്ടിൽ ഞങ്ങളെ സെറ്റാക്കി. ഇച്ചിരി ഒഴിഞ്ഞ കോണിലായിട്ട്, വലിയ ആളും ആരവമൊന്നുമില്ലാതെ ഒരു ഒഴിഞ്ഞ കോണിലായിട്ട് ഞങ്ങളെ സെറ്റാക്കി തന്നു ഒരു വാടക വീട്ടിൽ. ഞാനും അപ്പം വീട് കാണാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. വലിയ ആരവമൊന്നുമില്ലാത്ത ഒഴിഞ്ഞൊരു കോണ്, ഒരു കുടുസ് റൂമ്, ഒരു അടുക്കള. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത് മതി എല്ലാം. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട് ഞങ്ങളങ്ങോട്ടങ്ങ് മാറി. അവിടെ ചെന്ന് വേറെ അപ്പോൾ ഒരു മണ്ണെണ്ണ ഗ്യാസിൻ്റെ സിലിണ്ടറെല്ലാം വിറ്റ് കളഞ്ഞ് പിന്നെ ഒരു മണ്ണെണ്ണ സ്റ്റൗ മേടിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ മണ്ണെണ്ണ സ്റ്റൗ കത്തിക്കാൻ ഭയങ്കര പേടി, ഇതെങ്ങാനും പൊട്ടിത്തെറിക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച്. ഒന്നാമത് ഞാനും പിള്ളേരുമൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഇത് പൊട്ടിത്തെറിക്കുകയോ വല്ലതും ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിതങ്ങനെ വലുതായിട്ട് ഓണൊന്നും ആക്കുകയില്ല. കഴിയുന്നതും ഒരു ദിവസം വെച്ച ചോറ് 2 ദിവസമൊക്കെ ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിള്ളേർക്കുള്ള ബേബി ഫുഡും പിന്നെ പാലും വസ്ത്രങ്ങളും പാമ്പേഴ്സും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാനോ കുടിക്കാനോ തലയിലെണ്ണ തേക്കാനോ അല്ലെങ്കിൽ തുണിയോ ഒന്നും യാതൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇല്ലാത്തത് പോലൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് ആരോടും പരാതി പറയാനോ പരിഭവം പറയാനൊന്നും പോയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആരോട് പറയാനാ, ആര് കേൾക്കാനാ. അപ്പോൾ ഞാൻ ആ ഇടയ്ക്ക് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ, പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ് ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഡ്രസ്സുകളെല്ലാം ഞാൻ നാട്ടിൽ എൻ്റെ റിലേറ്റീവുള്ള പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അങ്ങനെ അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഡ്രസ്സും വളരെ കുറവാണ്. അങ്ങനെ 2-3 കീറിപ്പറിഞ്ഞ നൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ തള്ളി നീക്കി. പിന്നെ അത് കഴിഞ്ഞ് ഈ പുതിയ വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയല്ലോ. താമസിക്കാൻ തുടങ്ങി ഞാനും പിള്ളേരും തന്നെയായി. എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ എന്നാലും കൊച്ചു പിള്ളേർ, എനിക്കാണെങ്കിൽ പണ്ട് മുതലേ കുഞ്ഞുങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇവരുടെ കളിയും ചിരിയും അവരെ കുളിപ്പിക്കലും നനപ്പിക്കലും തുണി കഴുകലും അവരെ കൊഞ്ചിപ്പിക്കലും അവരുടെ കാര്യങ്ങളിൽ ഞാൻ എൻ്റെ ശ്രദ്ധ മുഴുവനും അങ്ങോട്ടായി. പുറം ലോകത്ത് എന്ത് നടക്കുന്നു, ആരെന്ത് പറയുന്നു, പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. മൊത്തം എൻ്റെ ശ്രദ്ധ മുഴുവനും അവരിലോട്ടായി. ഞാൻ അവരെ വളർത്താൻ വേണ്ടി മാത്രം പിന്നെ ഉള്ള സമയങ്ങൾ വിനിയോഗിച്ച്. അപ്പോൾ ഓർത്തോണം എനിക്ക് ആഹാരത്തിനൊന്നുമില്ല, കുട്ടികൾക്ക് ആഹാരമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നുമില്ലല്ലോ.
അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. ആ പുള്ളിക്കാരിക്ക് മക്കളില്ല. കല്യാണം കഴിഞ്ഞ് 6-7 വർഷമായിട്ട് മക്കളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം മുതലേ എന്നെ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന ഒരു ചേച്ചിയാണ്. ഇപ്പോൾ ഞാൻ ഈ പുതിയ വാടക വീട്ടിലോട്ട് വന്നപ്പോൾ ചേച്ചി എൻ്റെ അഡ്രസ്സൊക്കെ തിരഞ്ഞു പിടിച്ച് എന്നെ കാണാനായിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്ന് നോക്കിയപ്പം ഇങ്ങനെ ചെറിയൊരു മുറി, എനിക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നുമില്ല, ഡ്രസ്സൊന്നുമില്ല, ഇങ്ങനെയൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നോട് പറഞ്ഞ്, എടീ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് വിഷമം തോന്നുക, നീ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞു, ഇല്ല ചേച്ചി എന്താ പറഞ്ഞോ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എടീ നിനക്കറിയാമല്ലോ ഇത്രയും വർഷമായിട്ട് എനിക്ക് കുട്ടികളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ദൈവം 2 കുഞ്ഞിനെ തന്നില്ലേ, നീ അതുകൊണ്ട് നീ തന്നെ എങ്ങനെ ഈ 2 പിള്ളേരെ, അതും പെൺപിള്ളേരെ നീ എങ്ങനെ വളർത്തും, അതുകൊണ്ട് ഒരു കുഞ്ഞിനെ എനിക്കിങ്ങ് തന്നേര്, ഞാൻ നിനക്ക് എത്ര പൈസ വേണേലും തരാം, നീ എന്ത് പൈസ ചോദിച്ചാലും ഞാൻ തരാം, എന്ത് ചെയ്യും, നീ എന്ത് പറയുന്ന അതെല്ലാം ഞാൻ ചെയ്യാം, പക്ഷെ നീ ഒരു കുഞ്ഞിനെ എനിക്കിങ്ങ് തരാൻ പറഞ്ഞേ. ആരെങ്കിലും കൊടുക്കുമോ? പക്ഷെ ഞാനൊന്നും എതിർത്ത് പറയാനൊന്നും പോയില്ല കേട്ടോ. കാരണം പാവം അവർക്ക് മക്കളോടുള്ള ആ സ്നേഹം കൊണ്ടല്ലേ. അപ്പോൾ ഇവരെപ്പോഴും ഞാൻ പ്രഗ്നൻ്റ് ആയപ്പം മുതൽ സ്ഥിരം എന്നെ സന്ദർശിക്കുമായിരുന്നേ. എനിക്ക് അന്നേരം ഒന്നും മനസ്സിലായില്ല ഇതിനു വേണ്ടിയിട്ടാണ് എന്നോട് ഇത്രയും വലിയ സ്നേഹമൊന്നും മനസ്സിലായില്ല. പിന്നെ പിന്നെ മനസ്സിലായത്, ഇങ്ങനെ ചോദിച്ചപ്പോഴെനിക്ക് മനസ്സിലായി ഇതിനു വേണ്ടിയിട്ടാണ് വന്നുകൊണ്ടിരുന്നതെന്ന്. അങ്ങനെ ഞാൻ ആന്നും പറഞ്ഞില്ല ഇല്ലാന്നും പറഞ്ഞില്ല. പുള്ളിക്കാരിയെ വിഷമിപ്പിക്കാനും പോയില്ല. കാരണം പുള്ളിക്കാരിക്ക് ഇല്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചോദിച്ചേ. പിന്നെ ഞാൻ ആ കാര്യം അങ്ങ് വിട്ട് കളഞ്ഞു കേട്ടോ. പിന്നെ തുടർച്ചയായി വരുമായിരുന്നേ, കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലേ. പക്ഷെ ഞാൻ പറഞ്ഞു അതൊന്നും പറ്റത്തൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് 2-3 പ്രാവശ്യം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വലിയ ഇൻട്രസ്റ്റ് എടുക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ പുള്ളി ആ ചോദ്യം അങ്ങ് നിർത്തി. അങ്ങനെ വരുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരുടെ കയ്യിൽ 100 200 രൂപയൊക്കെ രണ്ടുപേരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അപ്പോൾ എനിക്ക് ആ പൈസയും കൊണ്ട് ഞാൻ അടുത്തൊരു മലയാളിക്കടയുണ്ട്, അവിടെ നമ്മുടെ നാട്ടിലെ കുത്തരി അച്ചാറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പൈസയും കൊണ്ട് ഞാനവിടെ പോയി ഉള്ളതിനനുസരിച്ച് പുള്ളിക്കാരി തരുന്ന പൈസയ്ക്കനുസരിച്ച് ഞാൻ പോയി അരിയും മേടിക്കും, ഒരു അച്ചാറിൻ്റെ ഡബ്ബയും മേടിക്കും. അങ്ങനെ അച്ചാറും ഈ കഞ്ഞിയും കുടിച്ച് എനിക്ക് തോന്നുന്നു ഞാനൊരു 1.5 വർഷം, പിള്ളേർക്ക് 2 വയസ്സാകുന്നിടം വരെ ഞാൻ അവിടെ താമസിച്ച്. അത്രയും നാളും എൻ്റെ ആഹാരം ഇത് തന്നെയായിരുന്നു. കാരണം വേറെ കറികളൊക്കെ വെക്കണമെങ്കിൽ പല പല സാധനങ്ങൾ വേണ്ടേ, എണ്ണ വേണം, മസാല വേണം, അത് വേണം, ഇത് വേണം, എല്ലാം വേണമല്ലോ. അതിനേക്കാളും നല്ലത് ഇതല്ലേ, കഞ്ഞി കുടിക്കുക, അച്ചാറ്. അല്ലാതെ വേറെ പൈസയൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ. ഇത് തന്നെ എനിക്ക് അന്നൊന്നും ഒരു വിശപ്പേ ഇല്ലായിരുന്നു. 2-3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മ എനിക്ക് മിക്കവാറും ഫോൺ വിളിക്കുമായിരുന്നു നാട്ടിൽ നിന്ന്.
അപ്പോൾ ഒരാളെ അമ്മ നോക്കിയതല്ലേ 8 മാസം വരെ. അപ്പോൾ അമ്മയ്ക്ക് മക്കളെ കാണാൻ കൊതിയുണ്ടല്ലോ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, നിങ്ങളിങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഞാനങ്ങോട്ട് വരാമെന്നൊക്കെ പറയാം. ഞാനെന്ത് ചെയ്താൽ അമ്മ ഇങ്ങോട്ട് വരാൻ അനുവദിക്കുകയില്ല. അങ്ങനെ ആയപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് വിട്ടാൽ മതി എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വേറൊരാളുണ്ട്, അവളോട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞെടി മോളെ, അവളാണെങ്കിൽ ഞാൻ ഫോൺ വിളിച്ചാൽ എന്നെ അങ്ങോട്ട് വരാനും സമ്മതിക്കുകയില്ല, അവൾ വരുമോ അതുമില്ല, എന്താണെന്നൊന്ന് നീ ഒന്ന് അന്വേഷിച്ചിട്ട് എന്നോട് പറയുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം അവൾ എൻ്റെ അമ്മയോട് പറഞ്ഞു, അതേ അമ്മാമ്മയുടെ മകള് ഭയങ്കര നല്ല കണ്ടീഷനിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വരാനായിട്ട് അനുവദിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു എന്തുവാ കാര്യം? അപ്പോൾ ഇവളെല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞു കേട്ടോ, ഇങ്ങനെയൊക്കെയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ അമ്മ എന്നെ കാണാനായിട്ട് സൂററ്റിൽ വന്നു കേട്ടോ. ഞാൻ ഒരു ദിവസം രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പിള്ളേരെ കളിപ്പിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ കതകേലാരോ വന്ന് മുട്ടുന്ന ശബ്ദം കേട്ടു. ഞാനോർത്ത് ഇതാരാ ഈ രാവിലെ വന്ന് മുട്ടുന്നത്, അങ്ങനെ ആരും വരാൻ സാധ്യതയില്ലല്ലോ, ആരായിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ കതക് തുറന്ന് നോക്കുമ്പോൾ നക്ഷത്രം പോലെ എൻ്റെ അമ്മ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. എന്നെ കണ്ട ഉടനെ എൻ്റെ കോലം പടുതിയെല്ലാം കണ്ട് അമ്മയ്ക്ക് അങ്ങ് വാവിട്ടങ്ങ് കരഞ്ഞ്. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ കുഞ്ഞിന് ഇതെന്തോ പറ്റി, മറ്റേ ഓരോന്നൊക്കെ ഇങ്ങനെ പങ്കര പറഞ്ഞ് കരയുമല്ലോ. അങ്ങനെ കരഞ്ഞിട്ട് എൻ്റെ കീറിപ്പറിഞ്ഞ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് കണ്ട് എൻ്റെ കാലിലോട്ടമ്മ നോക്കിയപ്പം, ഞാൻ ബാച്ചിലറായിരുന്നപ്പം നല്ല വില കൂടി നല്ല ഹൈ ഹീൽ ചെരുപ്പൊക്കെ ഇടുകയുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നിൻ്റെ ഹൈ ഹീൽ ചെരുപ്പൊക്കെ എവിടെ പോയി? ഞാൻ പറഞ്ഞു, അതൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറയുമായിരുന്നു, ഞാൻ ബാച്ചിലറായിരുന്നപ്പോൾ അമ്മ പറയുമായിരുന്നു, ഇത്രയും പൊക്കമുള്ള ചെരുപ്പൊന്നും ഇടരുത്, നടുവൊക്കെ ഒടിഞ്ഞു പോകും, കുറച്ച് ഹീല് കുറഞ്ഞ ചെരുപ്പൊക്കെ ഇടാനൊക്കെ പറഞ്ഞ് അമ്മ ഉപദേശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. അതെല്ലാം അമ്മ പങ്കര പറഞ്ഞിരുന്ന് കുറേ അങ്ങ് കരഞ്ഞ് കരഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ എന്നോട് പറഞ്ഞു നാട്ടിൽ പോകാൻ ഒരുങ്ങിക്കോളാൻ പറഞ്ഞേ. അങ്ങനെ പിന്നെ ഞാൻ അന്ന് പകൽ എന്നെയും കൂട്ടിക്കൊണ്ട് മാർക്കറ്റിൽ അമ്മ പോയി 3-4 ചുരിദാറൊക്കെ എടുത്ത് നല്ല ഹൈ ഹീൽ ചെരുപ്പൊക്കെ മേടിച്ച് തന്ന്. പിന്നെ അമ്മയുടെ അടുത്ത് എൻ്റെ മക്കളെ രണ്ടുപേരെ ആക്കിയിട്ട് ഞാനിച്ചിരി ഷോപ്പിങ്ങിനും പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി സുന്ദരിയായി. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഏതായാലും ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പിറ്റേ ദിവസം തന്നെ ട്രെയിനുണ്ട് നാട്ടിലോട്ട്, ഗാന്ധിധാം എക്സ്പ്രസ്. ഞങ്ങളങ്ങനെ 4 പേര് ഗാന്ധിധാം എക്സ്പ്രസ്സിൽ കയറി കേരളത്തിലോട്ടൊരൊറ്റ പോക്കങ്ങ് പോയി. അപ്പം എൻ്റെ കഥ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ബൈ.